കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഒരു വീഡിയോ ദൃശ്യം പുറത്തുവിട്ടിരുന്നു. ഹ-മാസ് ബന്ദികളെ പാർപ്പിച്ചിരുന്ന ഒരു തുരങ്കത്തിന്റെ വീഡിയോ ദൃശ്യമായിരുന്നു അത്. ഇരുമ്പ് വാതിലുകൊണ്ട് അടച്ച ഒരു തുരങ്കം, അത് ഇരുണ്ടതാണ്, ഇടുങ്ങിയതാണ്. ഇതൊക്കെ ഈ ദൃശ്യങ്ങൾ, വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്ന് വളരെ ഭയപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ഒരു സംഗതി, തുരങ്കത്തിൽ പലയിടങ്ങളിലായി രക്തം കട്ടപിടിച്ച് കിടക്കുന്നുണ്ട്. ബുള്ളറ്റുകൾ, ചെസ് സെറ്റ് എന്നിവയും വീഡിയോയിൽ കാണാം. ഭൂമിയിൽ നിന്ന് ഏകദേശം ഇരുപത് മീറ്റർ, അറുപത്തിയാറ് അടി താഴെ, നൂറ്റി എഴുപത് സെന്റിമീറ്ററിൽ താഴെ, അതായത് അഞ്ച് ദശാംശം ആറടി ഉയരവും എൺപത് സെന്റിമീറ്റർ വീതിയും ഈ തുരങ്കത്തിനുണ്ട് എന്നാണ് വ്യക്തമാക്കപ്പെടുന്നത്. തുരങ്കത്തിനുള്ളിൽ കലാഷ്നിക്കോവ് റൈഫിൾ മാഗസിനുകൾ, മൂത്രം നിറച്ച പ്ലാസ്റ്റിക് കുപ്പികൾ അടങ്ങിയ ബാഗുകൾ, ടോയ്ലറ്റായി കുഴിയിലൊരു ബക്കറ്റ് ഇതും കാണാം. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ നിലത്ത് ചിതറിക്കിടക്കുന്നുണ്ട്. ബന്ദികളാക്കിയ ആറുപേരെ ഹ-മാസ് കൊലപ്പെടുത്തി എന്ന് സൈന്യം ആരോപിച്ചിരുന്നു. ബന്ദികളുടെ മരണത്തിൽ ഫോറൻസിക് സംഘം അന്വേഷണം നടത്തുകയാണ്. അതിനിടെയാണ് ഇസ്രയേൽ ഇത്തരത്തിലൊരു വീഡിയോ പുറത്തുവിട്ടത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സൈന്യം വീഡിയോ ചിത്രീകരിച്ചത് എന്ന് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. കഴിഞ്ഞ ദിവസം സൈന്യം വീഡിയോ പുറത്തുവിട്ടു. ഹ-മാസ് ബന്ദികളാക്കിയ ആറുപേരും ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് രാത്രി കൊല്ലപ്പെട്ടുവെന്നും ഡാനിയൽ ഹഗാരി പറഞ്ഞു. രണ്ട് ദിവസത്തിന് ശേഷം തെക്കൻ ഗാസ പ്രദേശമായ റാഫയിൽ നിന്ന് ഇസ്രയേൽ സൈനികർ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. തുരങ്കത്തിലുണ്ടായിരുന്ന രണ്ട് ഹ-മാസ് തോക്കുധാരികളെ വധിച്ചതായും ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഇത് ഹ-മാസ് ബന്ദികളാക്കി ആളുകളെ വച്ചിരുന്ന തുരങ്കത്തിന്റെ ദൃശ്യങ്ങളാണ്. എത്രത്തോളം ഭീകരമായിരുന്നു ബന്ദികളാക്കി ഹമാസിന്റെ കീഴിൽ ഈ ആളുകൾ കഴിയുമ്പോൾ അവരുടെ അവസ്ഥ എന്ന് ഈ തുരങ്കത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാൻ സാധിക്കും. എത്രമാത്രം ക്രൂരമായിരുന്നിരിക്കും അവരവിടെ, ക്രൂരതയായിരിക്കും അവരവിടെ ഫേസ് ചെയ്യേണ്ടി വന്നത് എന്നുള്ളത് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇവിടെ വെളിവാക്കപ്പെടുന്ന ഒരു വലിയ വാസ്തവമുണ്ട്. ഇനി തുരങ്ക യുദ്ധങ്ങളുടെ കാലമാണ് വരാൻ പോകുന്നത്. ഹമാസിനെതിരായ ഇസ്രയേലിന്റെ പോരാട്ടത്തിന് ഏകദേശം ഒരു വർഷം ആവുകയാണ്. സംഘർഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തീവ്രവാദ ഗ്രൂപ്പിന്റെ മിസൈലുകളല്ല, മനുഷ്യശക്തിയല്ല എന്ന് വ്യക്തമായി. മറിച്ച് ഗാസ മുനമ്പിൽ കൊത്തിയെടുത്ത നാനൂറിലധികം മൈൽ തുരങ്കങ്ങളാണ്. ആ തുരങ്കങ്ങളിൽ നിന്ന് ഹമാസിനും അതിന്റെ സ്പോൺസറായ ഇറാൻ ഒക്ടോബർ ഏഴിലെ ഭീകരമായ ആക്രമണങ്ങളെ പരിശീലിപ്പിക്കാൻ സാധിച്ചു, സജ്ജീകരിക്കാൻ സാധിച്ചു, സംഘടിപ്പിക്കാൻ സാധിച്ചു, തുടങ്ങാൻ സാധിച്ചു. ടണൽ യുദ്ധം അത് ഭയാനകമാണ്. അതിൽ കൂടുതലായി തയ്യാറെടുക്കുന്നത് നിർഭാഗ്യവശാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ യുദ്ധക്കളത്തിലെ ഒരു നിർണായക ഘടകമായിരിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ അന്തർവാഹിനികൾ ആദ്യമായി ഉയർന്ന തലത്തിലുള്ള ഒരു ആയുധമായി മാറി. തിരമാലകൾക്ക് ഉപരിതലത്തിന് താഴെ മുങ്ങി ബുദ്ധി ശേഖരിക്കാനും കൊല്ലാനുമുള്ള അവയുടെ കഴിവ് കാരണം തീവ്രവാദി തെമ്മാടി തീവ്രവാദി തെമ്മാടി രാഷ്ട്രങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിനടിയിൽ നിന്ന് ഇനി എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോകുന്നു എന്ന് വേണം ഈ ടണൽ സംസ്കാരത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ടണൽ സംസ്കാരം എന്നല്ല, ടണൽ യുദ്ധ സംസ്കാരത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഇസ്രയേൽ പ്രതിരോധ സേന രണ്ടായിരത്തി പത്തൊൻപതിൽ ഹമാസിൽ നിന്ന് പിടിച്ചെടുത്തൊരു ഹാൻഡ് ബുക്ക് ഉണ്ട്. ആ ഹാൻഡ് ബുക്ക് പരസ്യമായി അവർ പുറത്തിറക്കിയിരുന്നു, പബ്ലിഷ് ചെയ്തിരുന്നു. അത് ഭൂമിക്കടിയിലും കാഴ്ചയ്ക്ക് പുറത്തും കഠിനമായി നിർമ്മിച്ച കഴിവുകളുടെ മാരകത വർദ്ധിപ്പിക്കാൻ ഹമാസ് ശ്രമിച്ചത് എങ്ങനെ എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഹാൻഡ് ബുക്കാണ്. ഇരുട്ടിന്റെ മൂടുപടം, നൈറ്റ് വിഷൻ ഗ്ലാസുകൾ, split second timing, G P S ട്രാക്കറുകൾ, വിപുലമായ മറവുകൾ, സംരക്ഷിത സ്ഫോടനവാതിലുകൾ, ഇതൊക്കെ ഉപയോഗിച്ച് ഭൂഗർഭ അന്തരീക്ഷത്തിൽ എങ്ങനെ യുദ്ധം നടത്താമെന്ന് സംഘം സേനയെ പരിശീലിപ്പിച്ചു. ഭൂമിക്ക് മുകളിലുള്ള പരമ്പരാഗത പോരാട്ടം അവർക്ക് വേണ്ട. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു യുദ്ധകളം സൃഷ്ടിക്കാൻ ഹമാസ് സൈന്യത്തിന് സാധിച്ചത് തുരങ്കങ്ങളിലൂടെയാണ്. അതുല്യമായ സർഗാത്മകതയുടെ പൊട്ടിത്തെറിയിലാണ് ഹമാസ് അങ്ങനെ ചെയ്തത് എന്നും പുതിയൊരു യുദ്ധശൈലിയുടെ ആവിർഭാവമാണ് നാം കാണുന്നത് എന്നും വിശ്വസിക്കാൻ നമുക്ക് എളുപ്പമാണ്. വാസ്തവത്തിൽ യുദ്ധത്തിൽ തുരങ്കങ്ങളുടെ ഉപയോഗത്തിന് ഒരു നീണ്ട ചരിത്രമുണ്ട്. അതെന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പുരാതന ഗ്രീക്ക് റോമൻ സേനകളിലേക്ക് നൂറ്റാണ്ടുകളായി സാപ്പർമാർ തുരങ്ക സമുച്ചയങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. രണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് റോമാക്കാർക്ക് എതിരായ കലാപത്തിൽ യഹൂദയിലെ യഹൂദ വിമതർ ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന നൂറുകണക്കിന് മൈൽ തുരങ്കങ്ങൾ ഉപയോഗിച്ചതായി സമീപകാലത്ത് അവിടെ നടത്തിയ ഖനനങ്ങളിലൂടെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പുരാതന ചൈനക്കാർ, ഓട്ടോമൻ തുർക്കികൾ തുരങ്ക സമുച്ചയങ്ങൾ ഉപയോഗിച്ചിരുന്നു. പ്രത്യേകിച്ചും ഉപരോധത്തിന്റെ കീഴിലുള്ള നഗരങ്ങളെ തുരങ്കം വെക്കാനായിരുന്നു. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ തുരങ്കങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിച്ചു എന്നത് വിസ്മരിക്കാനാവുന്നതല്ല. ആദ്യത്തേതിൽ ഉദാഹരണത്തിന് സഖ്യസേന ജർമ്മൻ ലൈനുകൾക്ക് കീഴിൽ ശക്തമായ സ്ഫോടനാത്മക മൈനുകൾ സ്ഥാപിച്ചു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇമ്പീരിയൽ ജാപ്പനീസ് സൈന്യം യു എസ് സൈനികരെ ആക്രമിക്കുന്നതിനെതിരെ പിടിക്കാൻ ശ്രമിച്ച പല ദ്വീപുകളിലും തുരങ്ക സമുച്ചയങ്ങൾ നിർമ്മിച്ചു. അത് കാണാൻ സാധിച്ചിട്ടുണ്ട്. ബീച്ചുകളിലെ ആക്രമണങ്ങൾ തടയാൻ ശ്രമിക്കുന്നതിന് പകരം അവർ ചെയ്തത് തുരങ്കങ്ങളിൽ നിന്ന് പ്രതിരോധിക്കുക എന്നതാണ്. അങ്ങനെ പ്രതിരോധിക്കുന്നതിലൂടെ കൂടുതൽ ശത്രുക്കളെ കൊല്ലാൻ അവർക്ക് സാധിക്കുമെന്ന് ജാപ്പനീസ് കണ്ടെത്തി. ഇവോജിമയിൽ ടണൽ കോംപ്ലക്സുകളുടെ ഉപയോഗം ഇരുപത്തി ഏഴായിരം യു എസ് മരണങ്ങൾക്ക് കാരണമായി എന്ന് കണക്കാക്കപ്പെടുന്നു. അതിൽ ഏഴായിരം പേർ കൊല്ലപ്പെട്ടു. ഇന്ന് യുദ്ധത്തിനായി സമർപ്പിച്ചിരിക്കുന്ന തുരങ്കങ്ങളുടെ ഏറ്റവും വിപുലമായ സംവിധാനം ഒരുപക്ഷെ ഉത്തര കൊറിയയിലായിരിക്കാം എന്ന് കണക്ക് കൂട്ടുന്നു. ഇത് ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്നു. ഒരുപക്ഷെ ഏറ്റവും വലിയ സാമ്പ്രദായിക ബോംബ് അല്ലെങ്കിൽ മിസൈൽ ആക്രമണങ്ങൾ ഇതൊക്കെ ഇതുപോലും നേരിടാൻ സാധിക്കില്ല. യു എസ് ദക്ഷിണ കൊറിയൻ സേനകൾ അത്തരം തുരങ്ക സമുച്ചയങ്ങൾ പ്രവേശിപ്പിച്ച് അവസ ഏറ്റവും ഏറ്റവും മനോഹരമായി നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത വിപുലമായ പരിശീലനം തന്നെ അവിടെ നടത്തുന്നുണ്ട്. ഉത്തര കൊറിയൻ തുരങ്കങ്ങൾ ഗാസയിലേതിനേക്കാൾ വളരെ വലുതാണ്, മികച്ച പ്രതിരോധ ശേഷിയുള്ളതാണ്, ആയുധങ്ങൾ നിറഞ്ഞതാണ്. യു എസിനും നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷന്റെ സഖ്യകക്ഷികൾക്കും അവരവരുടേതായ തുരങ്ക സമുച്ചയങ്ങളുണ്ട്. അമേരിക്കൻ ബഹിരാകാശ സേന നടക്കുന്ന കൊളറാഡോയിലെ Cheyenne Mountain complex, North American Aerospace Defence കമാൻഡിന്റെ ഹൃദയഭാഗത്തുള്ള ആണവ ആക്രമണങ്ങൾ, ഇതിനൊക്കെ എതിരെ കഠിനമാക്കിയ ഒരു വലിയ പ്രതിരോധ ബങ്കറാണ്. ഹമാസ് ഉത്തര കൊറിയ, ഇറാൻ, അഫ്ഗാനിസ്ഥാനിലെ ടോറ ബോറ എന്നിവിടങ്ങളിലെ തുരങ്ക സമുച്ചയങ്ങളെക്കാൾ അടിസ്ഥാനപരമായി വ്യത്യസ്തമാണ് ആ സൗകര്യങ്ങൾ. ഒരിക്കൽ അൽ ഖ്വയ്ദയുടെ ഒളിത്താവളവും ഇപ്പോൾ താലിബാന്റെ നിയന്ത്രണവുമാണ്. അപ്രതീക്ഷിത ആക്രമണങ്ങൾക്കായി ഉക്രൈനിയൻ ലൈനുകൾക്ക് പിന്നിൽ തുരങ്ക സംവിധാനങ്ങൾ ഉപയോഗിച്ചതായി റഷ്യ അവകാശപ്പെട്ടിരുന്നു. ഇതുപോലെ തന്നെ തുരങ്കങ്ങളിൽ നിന്ന് തുരങ്കങ്ങളിലൂടെ സൈന്യ സേനയെ സജ്ജമാക്കൽ, രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തൽ, യുദ്ധം ചെയ്യൽ, അങ്ങനെയുള്ള ഒരു ടണൽ യുദ്ധം എന്ന ആ ഒരു യുദ്ധ സംസ്കാരത്തിന് വർഷങ്ങളോളം പഴക്കമുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഹമാസ് അതിവിദഗ്ധമായി ചെയ്തുകൊണ്ടിരിക്കുന്നതും പിടിച്ച് അവരുടെ തടവിലാക്കപ്പെടുന്ന ആൾക്കാരെ ബന്ദികളാക്കി സുരക്ഷിതരായി പാർപ്പിക്കാനായി തുരങ്കങ്ങൾ ഉപയോഗിക്കുന്നതും. എന്തായാലും തുരങ്കത്തിന്റെ ഒരു സംസ്കാരം, ഹമാസിന്റെ തുരങ്ക യുദ്ധ സംസ്കാരം എന്ന് പറയുന്നത് ഭാവിയിൽ ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്യുന്ന, ഒളിച്ചിരുന്ന് കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. News desk Karma News.